പന്നി ചത്തുകിടന്ന തോട്ടിലൂടെ നടന്നുപോയ വിദ്യാർത്ഥിനി മരണപ്പെട്ടു. കാലിലെ മുറിവിലൂടെയുണ്ടായ അണുബാധയെ തുടർന്നാണ് മരണമെന്ന് സംശയിക്കുന്നു. തിരുവനന്തപുരത്താണ് സംഭവം. കല്ലറ സ്വദേശി ജോയിയുടെയും അഞ്ജനയുടെയും മകൾ പതിനഞ്ച് വയസ്സുള്ള ജ്യോതിലക്ഷ്മിയാണ് മരിച്ചത്. ഞെക്കാട് ഗവൺമെന്റ് എച്ച് എസ് എസ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. വിറയലും ശ്വാസതടസ്സവും ചുമയും ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് തലച്ചോറിൽ അണുബാധയുണ്ടെന്ന് കണ്ടെത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും ശ്രീചിത്രയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പെട്ടെന്ന് അതീവ ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു കുട്ടി. വീടിന് സമീപത്തെ തോട്ടിൽ കാട്ടുപന്നി ചത്തുകിടന്നിരുന്നുവെന്നും ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇതിനെ കണ്ടെത്തിയതെന്നും ഈ തോട്ടിലെ വെള്ളത്തിലൂടെ നടന്നാണ് കുട്ടികൾ വീട്ടിലെത്തിയിരുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. ജ്യോതിലക്ഷ്മിയുടെ കാലിൽ മുറിവുണ്ടായിരുന്നു. ഇത് അണുബാധയ്ക്ക് കാരണമായി എന്നാണ് ഡോക്ടർമാർ സംശയിക്കുന്നത്. എന്നാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മതിയായ രീതിയിൽ ചികിത്സ ലഭിക്കാത്തതിനാലാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് മാതാവ് പറയുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ച് ഗുരുതരാവസ്ഥയിലെത്തിയപ്പോഴും രോഗം എന്താണെന്ന് തിരിച്ചറിയാൻ പോലും ഡോക്ടർമാർക്കായില്ല. വേദന കൊണ്ട് പിടഞ്ഞ കുട്ടിയെ നിലത്തായിരുന്നു കിടത്തിയിരുന്നതെന്നും അമ്മ പറയുന്നു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് അണുബാധ തിരിച്ചറിഞ്ഞത്. പിതാവ് ജോയി ഒരു വർഷമായി പക്ഷാഘാതം മൂലം കിടപ്പിലാണ്. ജ്യോതിഷാണ് സഹോദരൻ. Malayalam television, Thiruvananthapuram.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.